ഹലോ, നമ്മൾ ക്രിസ്പിയായ ചക്കവറ്റൽ ഉണ്ടാക്കുകയാണ്. അത് എങ്ങനെയാണെന്ന് നോക്കാം. വേണ്ട, തിളച്ച എണ്ണയിലേക്ക് ചക്ക ഇട്ട് താണ്ട പൊള്ളുന്നത് കണ്ടോ? ഇത് ഇത്തിരി വെള്ളം കുടിച്ച ചക്ക ആയതുകൊണ്ട് ഇച്ചിരി താമസം എടുക്കുന്നത് പൊള്ളി വരുന്നതിനായിട്ട്. ഇതിങ്ങനെ 10 മിനിറ്റ് കിടന്നതിൻ്റെ വെള്ളമെല്ലാം പറ്റി പറ്റി പൊട്ടി പൊട്ടി മാറുകയാണ്. വെള്ളം പൊട്ടി പൊട്ടി മാറി ഒരുവിധം ചുമക്കുന്ന സമയമാകുമ്പോൾ നമുക്കിച്ചിരി ഉപ്പ് ഒരു ഭംഗിക്ക് വേണ്ടിയാണ്, വേണമെങ്കിൽ മതി. ഞാനിച്ചിരി മഞ്ഞളും ഇച്ചിരി ഉപ്പും കൂടെ ചേർത്ത് വെള്ളം കലക്കി വെച്ചിട്ടുണ്ട്. ഇത് ഒന്ന് പൊള്ളി വരുന്ന കിലുകിലാവുന്ന ഒരു സമയമുണ്ട്. ആ സമയമാകുമ്പോൾ നമ്മൾ ഇതിനകത്തോട്ട് ഈ കലക്കി വെച്ചേക്കുന്ന മഞ്ഞളും വെള്ളവും ഒരു ശകലം അങ്ങോട്ട് ഒഴിക്കണം. ഒന്ന് കുടഞ്ഞു കൊടുക്കണം. ദാണ്ടിത് പൊള്ളി പൊള്ളി വരുന്ന കണ്ട, പൊള്ളി ഇങ്ങനെ വരുന്ന സമയമാകുമ്പം ഒരു നിറവും കൂടെ മാറും. കണ്ട, പൊള്ളി വരുന്ന സമയം കണ്ട, ഈ സമയമാകുമ്പം അന്നേരം ഒഴിക്കാവൂ. അങ്ങനെയാണ് ഞാനുണ്ടാക്കുന്നത്. നിങ്ങളുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. അവിടെ ഇങ്ങനെ പൊള്ളി വരുന്നുണ്ടായി ചക്ക പൊള്ളി വരുന്ന സമയമാകുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയ ഒരു ഭംഗിക്ക് വേണ്ടിയായി മഞ്ഞളിടുന്നത്. വേണമെങ്കിൽ ഇട്ടാൽ മതി, വേണ്ടാത്തവർ ഇടേണ്ട കാര്യമില്ല. എങ്കിലും ഇച്ചിരി ഉപ്പും മഞ്ഞളും കൂടെ വെള്ളം ഞാൻ കണ്ടോ, ഉപ്പും മഞ്ഞളും കൂടെ ഉള്ള വെള്ളം, ഉപ്പിൻ്റെ മഞ്ഞളും കൂടെ വെള്ളം ഞാനൊരു ശകലം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുകയാണ് ഇതിനകത്ത്. കണ്ടോ, ഉപ്പും മഞ്ഞളും അപ്പോഴത്തേക്ക് ഈ ചക്ക കുടിച്ച എണ്ണ എല്ലാം കവട്ടും. ഈ ചക്കയ്ക്കകത്തുനിന്ന് എണ്ണ എല്ലാം കവട്ടി മാറും. മാറി ഈ വെള്ളം പറ്റും, വെള്ളവും അങ്ങ് പറ്റും. വെള്ളം നല്ലോണം പറ്റുന്ന സമയം പറ്റി കഴിയുമ്പോഴത്തേക്ക് ചക്ക ചുമക്കാൻ തുടങ്ങും. ചുമന്ന് കഴിയുമ്പോൾ നമുക്ക് കിലുകിലാ കേൾക്കും. ഇത് കോരുന്ന ശബ്ദമാകുമ്പോൾ നമ്മൾ ഇഷ്ടം പോലെ നല്ല ഭംഗിയായിട്ട് കിലുങ്ങും. ഇത് ആ കിലുങ്ങുന്ന സമയമാകുമ്പോൾ നമുക്ക് ഈ ചക്ക കോരി മാറ്റാവുന്നതാണ്. വേണ്ട, ഇപ്പം വേണ്ട, ചക്ക നല്ലോണം പൊള്ളിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ, നല്ലോണം പൊള്ളി പൊള്ളി വരുന്നുണ്ടോ ഓരോ ചക്കകളും. അതെല്ലാം വേണ്ട, പപ്പടം പോലെ പൊള്ളിയിരിക്കുന്നുണ്ടോ? നല്ല പൊള്ളി പൊള്ളി വരും. പൊള്ളി ഇതിൻ്റെ വെള്ളമെല്ലാം കവട്ടി കഴിയുമ്പോഴത്തേക്ക് ഇത് ചുമക്കാൻ തുടങ്ങും. ചുമക്കുന്ന പരുവാകുമ്പോൾ നമുക്കിതിനെ കോരി മാറ്റാവുന്നതാണ്. കണ്ടോ, അങ്ങനെ കോരി മാറ്റിയ ചക്കയാണിത്. കണ്ടോ, നല്ല കിലുകിലായിരിക്കും ഇത്. എത്ര കാലം വേണമെങ്കിലും നമ്മൾ കാറ്റ് കയറാതെ അടച്ച് ജീവിച്ചാൽ നമുക്കിരുന്ന് ചക്ക നമുക്ക് എടുക്കാം. കണ്ടോ, കൂടുതൽ കാര്യങ്ങളൊന്നുമില്ല ചക്ക വറ്റലുണ്ടാക്കുന്നതിന്. അതുകൊണ്ട് നമ്മളിട്ടിരുന്ന ചക്ക കണ്ട നിറം വീഴാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒരു 10 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ഇത് റെഡിയായി കഴിയും.
കണ്ടോ, എല്ലാം പൊള്ളി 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 കയറുന്നുണ്ടോ, പൊള്ളി പൊള്ളി കയറുന്നുണ്ടോ, കണ്ടോ എല്ലാ ചക്കകളും പൊള്ളുന്നുണ്ടോ, നല്ല പൊള്ളി പൊള്ളി കയറും. പൊള്ളി കയറുതാണ്ട നിറം വീഴാൻ തുടങ്ങുന്നുണ്ടോ. ആണ്ട ഒന്നും കൂടെ ചുമക്കുമ്പോൾ നമുക്ക് കോരി ഇത് മാറ്റാവുന്നതാണ്. ആ ഒന്ന് താണ്ട ഒന്നുകൂടെ ചുമക്കട്ടെ, ഇതിനകത്തോട്ട് കിടന്ന് ഒന്നുകൂടെ ചുമക്കട്ടെ, ഒന്നും കൂടെ ചുമക്കട്ടെ. കണ്ടോ ചുമന്നോണ്ടിരിക്കുന്ന കണ്ട കണ്ട അങ്ങനെ കോരി മാറ്റിയ ചക്കകളാണ് താണ്ട് ഇതെല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചേക്കുന്നുണ്ട. ശരിക്കും ഒരു ചക്ക ഞാൻ വറുത്ത് കണ്ട, പെട്ടെന്ന് വറുത്തതെല്ലാം നല്ല പയർ പോലെ ഇരിക്കുന്നുണ്ട. കണ്ടോ കണ്ടോ, ഇഷ്ടം പോലെ ചക്കയായി. ആ ആ കടമുറ തിന്നാം നമുക്ക്. ഞാൻ തിന്നുന്നത് ഇതിൽ കാണിക്കുന്നില്ലല്ലോ. കണ്ടല്ലേ ഞാൻ തിന്നണ്ട ശബ്ദം. കറമുറ ആയിട്ടുണ്ടുണ്ട്. കണ്ട കിലുങ്ങുന്ന പരുവായിട്ടുണ്ട് ഇത് കണ്ടോ. ഇത് വെള്ളം കുടിച്ച ചക്ക വേണ്ട, അല്ലെങ്കിൽ നമുക്ക് പെട്ടെന്ന് കോരി മാറ്റാമെന്ന്. വെള്ളം കുടിച്ച ചക്ക നമ്മൾ കുറേ നേരം ഇട്ടേക്കണം ഇതിനകത്ത് മൂത്ത് വരുന്നത് വരെ. മഴ പെയ്യുന്നതിന് മുമ്പാണെങ്കിൽ ഈ ചക്ക വറക്കുന്നതിന് നല്ല എളുപ്പമായിരിക്കും. അന്ന് ഞാൻ വറുത്തപ്പോൾ നല്ല പയർ പോലെ ഇരുന്നു, ഇത്രയും പാടൊന്നുമില്ലായിരുന്നു. കണ്ടോ ക്രിസ്പിയായിട്ട് കണ്ടോ. ഇനി നമുക്ക് എല്ലാം കോരി കോരി മാറ്റാവുന്നത്. എന്താണെന്നറിയാം, ഒന്നും കൂടെ ഒന്നും കൂടെ ഇട്ട് ഞാൻ ആക്കുന്നത് ചിലപ്പം ഈ വെള്ളം കുടിച്ച ചക്ക ആയതുകൊണ്ട് നമ്മൾ ചിലപ്പം കോരി വെച്ചാലും പഴയ പോലെ ആവത്തില്ലേ, അങ്ങനെ ആയിട്ടുമുണ്ട് എനിക്ക്. അതുകൊണ്ട് നല്ലതുപോലെ ഒന്ന് കിലുങ്ങട്ടെ എന്ന് വിചാരിച്ച്, വെള്ളം മൊത്തം ഊറിപ്പോട്ടെന്ന് വിചാരിച്ച്.
നമുക്ക് നല്ലോണം മൂക്കട്ടെ. ഇച്ചിരി നിറം കൂടിയാലും വേണ്ടിയില്ല. ഇനി നമുക്ക് നല്ല നിറച്ചും കോരി മാറ്റാം. കണ്ടോ? കണ്ടോ? ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.